ശക്തമായ കാറ്റിൽ thamarakkulam മേഖലയിൽ വീണ്ടും നാശനഷ്ടം. തേക്കുമരങ്ങൾ കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വയോധികയടക്കം രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. മരങ്ങൾ കടപുഴകി വീണത് മൂലം ചാരുമൂട്, thamarakkulam പ്രദേശങ്ങളിൽ പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടു.
ശക്തമായ കാറ്റിൽ thamarakkulam മേഖലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് തുടരുകയാണ്. താമരക്കുളത്ത് തേക്കുമരങ്ങൾ കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വയോധികയടക്കം രണ്ട് സ്ത്രീകൾക്ക് പരിക്കുമേറ്റു. thamarakkulam പച്ചക്കാട് തുളസി ഭവനത്തിൽ തുളസിയുടെ ഭാര്യ ലതാകുമാരി, ഭാര്യ മാതാവ് ജാനകി എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ലതാകുമാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീടിന് മുന്നിൽ നിന്നിരുന്ന രണ്ട് തേക്കുമരങ്ങളാണ് ശക്തമായ കാറ്റിൽ കടപുഴകി വീണത്. മഴ പെയ്തപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി ആടുകളെ അഴിച്ചുകെട്ടുമ്പോഴാണ് ലതാകുമാരിക്ക് പരിക്കേറ്റത്. ലതാകുമാരിയും ആടുകളും മരത്തിന്റെ ശിഖരങ്ങൾക്കിടയിൽ പെടുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിക്കൂടിയ അയൽവാസികളാണ് രക്ഷപ്പെടുത്തിയത്. ജാനകിയുടെ മുഖത്തും തലയിലും കമ്പുകൾ കൊണ്ടാണ് പരിക്കേറ്റത്. പരിക്ക് സാരമുള്ളതല്ല. മരം വീണ് വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുമുണ്ട്. വീട് മുറ്റത്തുള്ള കിണറിന് മുകളിലേക്കും മരം കൊമ്പ് വീണിട്ടുണ്ട്.
ആട്ടിൻകുട്ടികളും എല്ലാം അവിടെ നിന്നേ. എല്ലാം മഴ വരുന്നെന്നും പറഞ്ഞ് എല്ലാം മഴയായിട്ട് ഇതായപ്പോൾ ഇങ്ങനെ ഓടി വന്നു. രണ്ടെണ്ണം ഈ മേശയുടെ കീഴിൽ കയറി, ബാക്കിയെല്ലാം എങ്ങോട്ടാണ് പോയതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ മൂന്നാടും അവളും ഇതിൻ്റെ കീഴിലായിപ്പോയി. ഞാൻ ഈ മേശയുടെ തെക്കുവശത്ത് അടിച്ച് കമ്പടിച്ച് കൊണ്ടില്ല, മുറിങ്ങേൻ്റെ മുറി വന്ന് അടിച്ചു കൊണ്ട് അവിടെ മറിഞ്ഞു. ഒന്നും പറയാനും പരസ്പരം കാണാനും ഒക്കത്തില്ലായിരുന്നു.
ഞങ്ങൾ ഇവിടെ പന്തലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു 12:30 ആയപ്പോഴാണ് വലിയ കാറ്റ് വീശിയത്. ആ സമയത്ത് അഞ്ചാറ് ചെറുപ്പക്കാരോടെ ഉണ്ടായിരുന്നു. അന്നേരം വിളിച്ചു കേട്ടോണ്ട് ഞങ്ങൾ മഴയിൽ തന്നെ ചാടി ചെന്നപ്പോൾ കാണുന്ന സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ ആടിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. ഏകദേശം 15ഓളം ആടുണ്ട്. ആട് മുറ്റത്തൊരു ഷെഡിലാണ്. ആ ഷെഡിൻ്റെ മുകളിലോട്ടാണ് രണ്ട് തേക്ക് പൂർണ്ണമായിട്ടും വീണത്. വീടിൻ്റെ ഒരു ഭാഗത്തിൻ്റെ മുകളിലും വീണ്. ഞങ്ങൾ ചെന്നപ്പോൾ ആ ചേച്ചിയും കുറേ ആടുകളും ഉള്ളിലാണ്, ഈ മരത്തിൻ്റെ അടിയിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് എല്ലാവരും കൂടെ പെട്ടെന്ന് ആടിനെയും ചേച്ചിയെയും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്.
പ്രദേശത്ത് മരങ്ങളും ശിഖരങ്ങളും വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടി വീഴുകയും ചെയ്തു. ഇതുമൂലം ചാരുമൂട്, thamarakkulam പ്രദേശങ്ങളിൽ പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടു. CD NET News, Charummood.